വിശദമായ വാർത്തകളിലേക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയെ പിടിച്ചുലയ്ക്കുന്ന ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടു. ഓൺലൈൻ യോഗത്തിന് ശേഷമാണ് തീരുമാനമുണ്ടായത്.
സംഘടനാ നേതൃത്വത്തിൽ ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ ആരോപണം ശക്തമായ ഘട്ടത്തിലാണ് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടത്. പുതിയ ഭരണസമിതി രണ്ട് മാസത്തിനുള്ളിൽ നിലവിൽ വരും. പൊതുയോഗം ചേർന്നാകും പുതിയ സമിതിയെ തെരഞ്ഞെടുക്കുന്നത്. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം വരുമെന്ന ശുഭപ്രതീക്ഷയാണുള്ളതെന്ന് മോഹൻലാൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുൻനിര നടന്മാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണം അടക്കം ഉയർന്ന സാഹചര്യത്തിൽ സംഘടനാ നേതൃത്വം കൃത്യമായ മറുപടി നൽകിയില്ല. ഇത് സംഘടനയ്ക്കകത്ത് ചേരിപ്പോരും ഭിന്നതയും രൂക്ഷമാക്കി. വിഷയത്തിൽ സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചതായി പൃഥ്വിരാജ്, ജഗദീഷ് അടക്കമുള്ളവർ തുറന്നടിക്കുകയും ചെയ്തു. ജഗദീഷിന്റെ നേതൃത്വത്തിൽ സമാന്തര പ്രവർത്തനം ആരംഭിക്കാൻ ഒരു വിഭാഗം തയ്യാറെടുത്ത് അമ്മയിൽ അംഗത്വം രാജിവെക്കുകയാണെന്ന് നേതൃത്വത്തെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനമായത്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരുമായി ആലോചിച്ച ശേഷമാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. സംഘടനയ്ക്കകത്ത് പിളർപ്പൊഴിവാക്കാനായാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടെങ്കിലും സംഘടനയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി അഡ്ഹോക് കമ്മിറ്റിയായി തുടരുമെന്ന് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Keralavision news, Kochi.